അപ്പോഴത്തെ കുഞ്ഞി ഇവിടെ കിടന്ന് നല്ല ഉറക്കമാണ്. അതുകൊണ്ട് അവളെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. കണ്ണൊക്കെ തുറന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടക്കുകയാണ്. അപ്പോഴത്തെ ഇവിടെയാണ് മെഡിക്കൽ കോളേജിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പഴശ്ശികുടീരം. അപ്പോൾ രാവിലെ നമ്മളിങ്ങോട്ട് വന്നതാണ്. 9 മണിക്കാണ് ഓപ്പണിങ്. പിന്നെ തിങ്കളാഴ്ച അവധിയാണ്. അതെല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളും അവധി തന്നെയാണ്. അപ്പോഴത്തെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ വളരെ മനോഹരമായ ഒരു മതിൽക്കെട്ടാണ് കാണുന്നത്. ഇവിടെ ചെറിയ ചെറിയ റിനോവേഷൻ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ നേരെ താഴോട്ട് പോവുകയാണ്. പോയിട്ട് ഇതൊക്കെ സന്ദർശിച്ചിട്ട് വരാമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ ഒരു ബിൽഡിങ്ങിൻ്റെ പണി നടക്കുന്നുണ്ട്. റെസ്റ്റ് റൂമോ റെസ്റ്റോറൻറ്റോ ഒക്കെ ആയിരിക്കും. ഒരു വർഷത്തേക്ക് ഓടും, പിറ്റേ വർഷം കാണിയല്ല. നമ്മൾ വന്ന സ്ഥലത്തെല്ലാം അങ്ങനെ തന്നെയാണ് കാണുന്നത്. അപ്പോഴത്തെ കയറി വരുമ്പോഴേ വലത്ത് വശത്ത് ഒരു ഇരിക്കാനുള്ള ഒരു ഗസീബോ ഒരു മണ്ഡപമൊക്കെ ഉണ്ട്. എപ്പോഴും ഈ വായിൽ ഗസീബോ ഗസീബോ എന്നേ വരത്തുള്ളൂ. ഒരു മണ്ഡപമുണ്ട്. വെട്ടുകല്ലിൽ തീർത്ത ഒരു മണ്ഡപമാണ്. വളരെ മനോഹരമാണ്. ഇത് കണ്ടോ, മനോഹാരിത. ഇവിടെ ഇങ്ങനെ ഗ്രൂപ്പായിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റും. നാച്ചുറലായിട്ടുള്ള നാച്ചുറൽ സ്റ്റോൺ വെച്ച് നിർമ്മിച്ചതാണെന്ന് നിങ്ങൾ കരുതണ്ട. ഇത് വെട്ടുകല്ലിൻ്റെ ടയലാണ്, ടയലൊട്ടിച്ചിരിക്കുന്നതാണ്. വെട്ടുകൽ ടയലുകൾ, വെട്ടുകല്ലിൻ്റെ ടയലൊട്ടിച്ചിരിക്കുന്നതാണ്. കണ്ടോ, അല്ല വെട്ടുകല്ലാണെന്ന് കരുതണ്ട. സോളിഡ് ബ്ലോക്ക് ഇട്ട് കെട്ടിയിട്ട് വെട്ടുകല്ലിൻ്റെ ടയലൊട്ടിച്ചിരിക്കുന്നതാണ്. അപ്പോഴത്തേ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ, അവിടെയൊക്കെ ഉണ്ട്. 1 2 3. അത് ഇവിടുത്തെ ജോലിക്കാരുടെ റെസ്റ്റ് റൂമാണെന്ന് തോന്നുന്നു. എന്നാലും അത് പൗരാണികതയുടെ വരുന്നവർക്ക് കാണാനുള്ള സൗകര്യം കൊടുത്തില്ലേലും ഇവിടെയുള്ളവർക്ക് സുഖമായിട്ടിരിക്കാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഏറുമാടമൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം നശിച്ചു പോയി കേട്ടോ. പിന്നെ നമുക്കുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളിക്ക് മെയിൻ്റനൻസ് ഇല്ലല്ലോ, മെയിൻറ്റെയിൻ ചെയ്യുന്ന പരിപാടിയില്ല. അതുകൊണ്ട് നല്ല സുഖമുള്ള പരിപാടിയാണ്. പക്ഷേ ഗാർഡനൊക്കെ അടിപൊളിയാണ് കേട്ടോ, നന്നായിട്ട്. ഇന്നലെ അവധിയായതുകൊണ്ടായിരിക്കും നനയ്ക്കാതെ ഉണങ്ങിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, അടിപൊളിയാണ്. സ്റ്റെപ്പൊക്കെ വെട്ടി വെച്ചിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഗാർഡൻ്റെ അകത്തോട്ട് കയറി വന്നതാണ്. ഇവിടെ തന്നെയാണ് ടോയ്ലറ്റ് കോംപ്ലക്സ്. ഇതാണ്ട് ആ റൈറ്റ് സൈഡിലാണ് ടോയ്ലറ്റ് കോംപ്ലക്സ്. അപ്പോൾ നമ്മളിങ്ങനെ കറങ്ങി താഴോട്ട് വരികയാണ്. താഴോട്ട് വരുമ്പോൾ നമുക്ക് ആ മഹാനായ രാജാവിൻ്റെ ഹലോ നമസ്കാരം, Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
കുടീരം കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ നമ്മളിങ്ങനെ കറങ്ങിയാലും അവിടെ എത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതിലെ പാത നീളുന്നില്ല, അത് ജോലിക്കാർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഈ ഗാർഡനിലൂടെയൊക്കെ ഇങ്ങനെ നടന്ന് നമുക്കൊരു റൗണ്ട് വെക്കാനേ പറ്റത്തുള്ളൂ. ഇവിടെയെല്ലാം ഒരു പാർക്ക് മോഡലാണ് ചെയ്തിരിക്കുന്നത്. ഒരു പാർക്ക് മോഡൽ, ആൾക്കാർക്ക് വന്നിരിക്കാനുള്ള ഒരു സൗകര്യം. പിന്നെ അവിടെ ഒരു ടോംബ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് ടോംബ് പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നു. പഴശ്ശിയുടെ ടോമ്പിൻ്റെ ഒരു മോഡൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു എന്ന് തോന്നുന്നു. അപ്പം നമ്മളത്തെ മെയിൻ ഓഫീസ് ഇതാണ്. ടിക്കറ്റ് കൗണ്ടർ അവിടെയാണ്, കയറി വരുന്നിടത്താണ്. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ദുർഭരണത്തിനെതിരെ പോരാടിയ ആദ്യകാല നായകരിൽ ഒരാളായിരുന്നു വീരകേരളവർമ്മ പഴശ്ശിരാജ. AD 1805 November 30-ന് പുൽപ്പള്ളിയിലെ മാവിലാംതൊട്ടിൽ വെച്ച് രക്തസാക്ഷിയായി. വീര പഴശ്ശിയുടെ മൃതദേഹം അന്നത്തെ ബ്രിട്ടീഷ് സബ് കളക്ടറായിരുന്ന TH ബാവറുടെ മഞ്ചത്തിൽ കിടത്തി മാനന്തവാടിയിലെ ഈ മണ്ണിൽ കൊണ്ടുവന്ന സൈനിക 1753 മുതൽ 1805 വരെയായിരുന്നു TH ബാവ. ഇതാണ് പഴശ്ശി കുടീരം. ഇതിപ്പോൾ പുതുക്കി പണിതാണ്. ഇതിൻ്റെ അടിയിൽ മ്യൂസിയവും മുകളിൽ ആ കുടീരം മുകളിലേക്ക് ഉയർത്തി വെച്ചതാണ്. കാരണം മുൻപ് ഇങ്ങനെയല്ലായിരുന്നു. 2014-ലോ എന്തോ ആണ് ഇവിടെ ആ കുടീരം ഈ രീതിയിലേക്ക് മാറ്റിയത്. അതുവരെ മറ്റൊരു രീതിയിലായിരുന്നു, രണ്ട് തട്ടായിട്ടായിരുന്നു. ഇവിടെ ഒരു തട്ട്, അവിടെ ഒരു തട്ടായിട്ടായിരുന്നു. അത് പിന്നീട് അവിടെ താഴെ മ്യൂസിയവും മുകളിൽ കുടീരവുമാക്കിയതാണ്.
അപ്പം നമ്മൾ പഴശ്ശിയുടെ ശവകുടീരത്തിലേക്ക് വന്നതാണ്. ഇനി ഇതിൻ്റെ താഴെയാണ് അതിൻ്റെ ഒരു മ്യൂസിയം ഉള്ളത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. മ്യൂസിയം അകത്തേക്ക് ഇവിടുന്ന് താഴോട്ടാണ് പോകേണ്ടത്. അപ്പോൾ ഇതാണ് പഴശ്ശിയുടെ കുടീരം. പഴശ്ശി എന്ന് റെസ്പെക്റ്റ് ഇല്ലാതെ പറഞ്ഞല്ല, പഴശ്ശി രാജയുടെ ആ കുടീരമാണ്. ഇത് അകത്തേക്കുള്ള വഴിയാണ്. അത് കുടീരത്തിൻ്റെ ഉള്ളിലോട്ടല്ല, ഇതിൻ്റെ ഒരു മ്യൂസിയം ഉണ്ട് ഇവിടെ, അതിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോഴേ നമ്മൾ ഡയറക്ടറിയെ പേരൊക്കെ ഒന്ന് എഴുതി വെച്ചേക്കണം കേട്ടോ, ഫോൺ നമ്പർ, പേര്. അപ്പം നമ്മൾ പഴശ്ശി മ്യൂസിയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതായിരുന്നു പഴയ പഴശ്ശി കുടീരം ആയി നിലനിന്നിരുന്ന സ്ഥലം. അപ്പോൾ ഇപ്പോൾ അത് പുതിയ രീതിയിലേക്ക് മാറ്റിയതാണ്. വടകര ശക്തൻ തമ്പുരാൻ കൊട്ടാരം, തൃശ്ശൂർ. ഇതൊക്കെ പഴയ ഫോട്ടോകളാണ് കേട്ടോ. ഇത് ആൾക്കാർ പഴയ ഫോട്ടോയുടെ ഒരു ഇപ്പോൾ ഒരു ചിത്രീകരണം നടത്തിയിരിക്കുന്നതാണ്. ഇതൊന്നും ഇപ്പോൾ കയറി കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. ചുവർ ചിത്രകല, ജൂതപ്പള്ളി, ചേന്ദമംഗലം, തൃപ്പൂണിത്തുറ ഹിൽ പാലസ്. ഇതല്ല കേട്ടോ, ഇത് ചെറിയൊരു ചിത്രം മാത്രം. ഇതിലും വിശാലമാണ് ഇതിൻ്റെ ഭാഗങ്ങൾ.
കൃഷ്ണപുരം കൊട്ടാരം കായംകുളം. കോയിക്കൽ കൊട്ടാരം നെടുമങ്ങാട്. നെടുമങ്ങാട് പോയതാണല്ലോ. പത്മനാഭപുരം കൊട്ടാരം തക്കല. ഇത് നമ്മൾ മുൻപ് പോയിട്ടുള്ളതാണ്. നമ്മുടെ പഴയ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. പഴശ്ശി മ്യൂസിയത്തിനുള്ളിൽ പഴശ്ശി കാലഘട്ടത്തിലെ ആ വാളും ആ ഗോത്രവർഗ്ഗക്കാർ ഉപയോഗിച്ചിരുന്ന അമ്പും വില്ലും, അതുപോലെ തന്നെ അവർ മുള വെട്ടാൻ ഉപയോഗിച്ചിരുന്ന കത്തി, അതിടാൻ ഉപയോഗിച്ചിരുന്ന ഉറ, പിന്നെ കുന്തം, ഇതൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഗാലറിക്കുള്ളിൽ ഗോത്രക്കാരുടെ ഗോത്ര ഗാലറിയാണിത്. ഇത് ട്രൈബൽ ഗാലറിയാണ്. അപ്പോൾ നമ്മൾ അതിനുള്ളിലേക്കാണ് പ്രവേശിക്കുന്നത്. ഇത് പല കാലഘട്ടങ്ങളിൽ ഇവിടുത്തെ ഗോത്രവർഗ്ഗക്കാർ, അതായത് നമ്മൾ 2 ദിവസമായിട്ട് കാണുന്ന ആ ആളുകൾ, നമ്മളവരുടെ പലരുടെയും കൃഷിസ്ഥലങ്ങളും വീടുകളുമൊക്കെ കണ്ടു. അവരിപ്പോഴും ഉപയോഗിക്കുന്ന ആ മുള കൊണ്ടുള്ള, ചൂരൽ കൊണ്ടുള്ള, അല്ലെങ്കിൽ മുള കൊണ്ടുള്ള, ചൂരലല്ല മുളയാണ്, മുള കൊണ്ടുള്ള അവരുടെ നമ്മുടെ പഴയ കൊട്ടയും വട്ടിയും കൂടയുമൊക്കെയാണ് ഈ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. സാധനങ്ങൾ ഇട്ട് വെക്കാനുള്ള കൂട. ഇത് മീൻകൂടാണ്. മീൻകൂടെന്ന് പറഞ്ഞാൽ മീനെ നമ്മൾ ഈ കൂട് വെള്ളത്തിലിട്ട ശേഷം അതിൽ മീനെ പിടിക്കാനുള്ളൊരു ട്രാപ്പാണ് ഈ മീൻകൂട്. ഇതൊക്കെ ഞാനും ഫാദറും ഉണ്ടാക്കിയിട്ട് ഞങ്ങളുടെ ഇവിടുത്തെ തോട്ടിലൊക്കെ കൊണ്ടുപോയി ഇടുമായിരുന്നു. ഇത് ഉടുക്കാണ്. ഉടുക്ക് പാണർ കൊട്ടിയിരുന്നു. അതുപോലെ തന്നെ ട്രൈബ്സിൻ്റെ ആണേലും അവരുടെ ദേവി ഇത് പൂജകൾക്ക് ഉപയോഗിക്കുന്നൊരു സ്ഥാനം ഇതാണ് ഉടുക്ക്. ആ ഉടുക്കിൻ്റെ ഇതാണ് ബേസാണിത്. ഇതിൽ തോല് കെട്ടിയാണ് ഉടുക്ക് നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ അത് കുഴൽ, അവരാഘോഷഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്ന കുഴലാണത്. ഇത് കൊരണ്ടി, ഇരിക്കാനുള്ള കൊരണ്ടി. അതുപോലെ തന്നെ മുള കൊണ്ടുള്ള പല സാധനങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇത് ഏണിയാണ്, മുളയേണി. ഇത് നമ്മുടെ കുട്ടികളെ കിടത്താൻ ഉപയോഗിക്കുന്ന തൊട്ടിലാണ്.
പിന്നെ വിളക്ക് കാലുകൾ. ഈ കാണുന്ന സാധനം എന്ന് പറയുന്നത് നമ്മൾ മൺവീടുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഇതാണ്. തടി വെച്ച് അടിച്ചാണ്, മണ്ണ് കുഴച്ച് തടി വെച്ചടിച്ച് ആണ് നമ്മുടെ ഈ ചെറിയ മതിലുകൾ, വീടുകൾ ഒക്കെ നിർമ്മിക്കുന്നത്. മുള വെച്ച് കെട്ടിയതിന് ശേഷം അതിൻ്റെ മുകളിൽ മണ്ണടിച്ച് കയറ്റി അങ്ങനെയാണ് ഇത് കെട്ടി ഉറപ്പിക്കുന്നത്. അപ്പം ഈ കാണുന്നത് നമ്മുടെ അമ്പൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന ആ ഒരു അമ്പ് ശേഖരിച്ചുകൊണ്ട് പോകാൻ പുറത്ത് തോളിൽ വള്ളിയിൽ കെട്ടിയിടുന്ന ആ ഒരു ഇതാണ്, മുള കൊണ്ടുള്ളൊരു ഉപകരണമാണ്. പിന്നെ ഇങ്ങോട്ട് നോക്കുന്നത് നമ്മുടെ ഇതൊക്കെ അവരുപയോഗിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. എങ്കിലും കിണ്ടിയും മൊന്തയും നമ്മുടെ തൂക്കുവിളക്കും ഒക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഓടക്കുഴലാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അവരെന്തെല്ലാം ആഘോഷത്തിന് ഉപയോഗിക്കുന്ന ഒരു ഉപകരണം. പിന്നെ ഇത് അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനമാണ്. ഇത് കണ്ടോ, ഇത് നമ്മൾ ഈ കറിപ്പാത്രമായിട്ട് കൊണ്ടുവരികയല്ലേ തൂക്ക് ഹോട്ടലിൽ, അതുപോലെ മൂന്നെണ്ണം വെച്ച് കെട്ടി നാലെണ്ണം വെച്ച് കെട്ടിയെടുത്തിട്ട് അത് ഉപയോഗിക്കുന്ന ഒരു ഉപയോഗിച്ചാണ് ഈ ധാന്യങ്ങളൊക്കെ ശേഖരിച്ച് വെക്കുന്നത്. അവരുടെ കറിയിലിടാനുള്ള സാധനങ്ങൾ അതിൻ്റെ അകത്താണ് ശേഖരിക്കുന്നത്. പിന്നെ ഇത് ചൊരക്കായുടെ ഒരു ചൊരക്കയാന്ന് തോന്നുന്നു, ഏതോ ഒരു കാട്ട് ചെടിയുടെ കായാണ്, ചൊരക്കയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് അവരുടെ അമ്പ്. ഇത് വലിച്ചു വിടാനുള്ള ഭാഗം തടിയിലാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. മുകളിൽ അമ്പ് വെക്കും, മൊനയുള്ള ഭാഗം. ഇത് കുത്തുവിളക്ക്, കുത്തുവിളക്കും തൂക്കുവിളക്കുമാണ് ആ കാണുന്നത്. ഇത് കണ്ടോ, കമ്പി കണ്ടോ, അടിയിൽ കമ്പി നിൽക്കുന്നുണ്ടോ? ഇതിനാണ് കുത്തുവിളക്ക് എന്ന് പറയുന്നത്. ഇത് വട്ടിയാണ്, ധാന്യങ്ങൾ ശേഖരിച്ച് വെക്കാനുള്ള വലിയ വട്ടികൾ. പിന്നെ ഇത് നമ്മൾ നെല്ല് പേറ്റാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു ഇതാണ്, മുറമാണ്. ഇത് ഈ സാധനമാണ് മെയിൻ സാധനം. അതായത് വെയിൽ കൊള്ളാതെയും മഴ കൊള്ളാതെയും നമ്മുടെ പാടങ്ങളിലോ പറമ്പിലോ ഒക്കെ പണിയെടുക്കാനുള്ള ഇത് ഓല കൊണ്ടും ഇത് മുള കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു ഇതാണ്, മറയാണത്, നമുക്ക് തണൽ കിട്ടാൻ വേണ്ടി. ഇത് വെച്ചിട്ടാണ് ഇവർ നിന്ന് ജോലിയെടുക്കുന്നത്. ഇത് നമ്മൾ മുമ്പ് പറഞ്ഞ മീൻകൂട് തന്നെയാണ്. ഇത് ഈ ആഘോഷങ്ങൾക്ക് ഉപയോഗിക്കുന്ന മണി. പിന്നെ അത് പറമ്പൊക്കെ വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന തൂമ്പ. ഇതവരുടെ ഓരോ ഇതാ ഒരു വലിയ അമ്പിരിക്കുന്നു, ഒറിജിനൽ സാധനം.
പിന്നെ ഇത് ഉഴാൻ ഉപയോഗിക്കുന്ന ഇതിന്റെ പേരാണ് കലപ്പ. കലപ്പയും നുകമാണ്. കലപ്പയും നുകവും തണ്ടും ഇതും തണ്ടും ആ ഇടയ്ക്കുള്ള തടിയും ഇതും ചേരുന്നതാണ് കലപ്പ എന്ന് പറയുന്നത്. ഇത് ഞവരിയാണ്. ഞവരി എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. ഞവരി പിടിക്കുക എന്ന് പറയും. അതായത് ഇതിൽ കയറ് കെട്ടി പിടിച്ചിട്ട് ചവിട്ടി പിടിച്ചിട്ട് നിലം ലെവൽ ചെയ്യുന്നതാണ്. നിലമല്ല, പാടം ലെവൽ ചെയ്യുന്നതിനാണ് ഞവരി എന്ന് പറയുന്നത്. ഇത് നുകം, അത് ഞവരി. ഇതും അതുപോലെ തന്നെ പാടത്തും പറമ്പിലുമൊക്കെ ജോലി ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു, നമുക്ക് മഴയത്തും വെയിലത്തും, അത് മഴയത്ത് ഉപയോഗിക്കുന്നതാണ്, ഇത് വെയിലത്ത് ഉപയോഗിക്കുന്നതാണ്. വ്യത്യാസമുണ്ട്. അത് മൊത്തം ഇല വെച്ചകത്ത് കെട്ടിയിട്ടുണ്ട് വെള്ളം വീഴാതിരിക്കാൻ. ഇത് വെയിലത്ത് ഉപയോഗിക്കുന്നത്. ഇതതുപോലെ തന്നെ ആട്ടുകല്ല്, ധാന്യങ്ങളൊക്കെ പൊടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന കല്ലാണ്. ഇത് വട്ടിയാണ്. വട്ടിയും കൊട്ട, അത് കൊട്ട, ഇത് വട്ടി. ഇത് ഒരൽ, തടിയൊരലാണ്. ആട്ടുകല്ലും അമ്മിക്കല്ലും അരകല്ലും ഒക്കെയാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പഴയ പാത്രങ്ങളുടെയൊക്കെ ഒരു കളക്ഷൻ ഉണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ പഴയ പാത്രങ്ങളാണ്. ഇത് ഓരോരോ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഈ ഓരോ കാട്ടുചെടികളുടെ കായ്കളാണ്. അത് പഴയ പറയുടെ കുറ്റി ഇരിക്കുന്നതാണ്. 2-3 ടൈപ്പ് കുറ്റികളുണ്ട്. അളവാണത്, അളവ് കുറ്റികളാണ്. അപ്പം നമ്മൾ വീണ്ടും അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇവിടെ ഒരു ചെറിയ നന്നങ്ങാടി കാണുന്നുണ്ട്. ഇത് പണ്ട് വെള്ളമൊക്കെ എടുത്തു വെക്കാൻ ഉപയോഗിച്ചിരുന്ന നന്നങ്ങാടിയായിരിക്കും. ഇത് ലോഹയുഗത്തിൽ നിർമ്മിച്ച നന്നങ്ങാടി എന്നാണ് പറയപ്പെടുന്നത്. നാല് കാലുള്ള മൺപാത്രം, കറുപ്പും ചുവപ്പും കലർന്ന മൺപാത്രം. എന്തുവാണ് ഇതിനൊക്കെ പേരിട്ടിരിക്കുന്നത്, നാണമില്ലല്ലോ. ഇത് കൂജ, കൂജയെന്ന് പറയും. ഇതും അതുപോലെ തന്നെ കൂജയ്ക്ക് കാല് വെച്ചിരിക്കുന്നു വെള്ളം എടുക്കാനുള്ള. വാളൽ, ഇതും വാളല, വാളൽ, വാളൽ.
ഇത് നമ്മൾ കണ്ടതാണ് അവിടുത്തെ എടയ്ക്കൽ ഗുഹയ്ക്കകത്തെ ആ എഴുത്തുകൾ നമ്മൾ പോയി കണ്ടതാണ്. അതിൻ്റെ ഒരു ഫോട്ടോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അമ്പലവയലിലെ ഗുഹാചിത്രങ്ങളാണ്. അതിൻ്റെ ഒരു പ്രദർശനം ഇവിടെ ചെയ്തിട്ടുണ്ട്. ക്രിസ്തുവർഷം 1400 1500 കാലഘട്ടത്തിൽ കല്ലുകളാണ് ഈ പ്രദർശിപ്പിച്ചിരിക്കുന്നത്, ശില്പങ്ങളാണ്. ഇതുപോലെ നമ്മൾ കണ്ടതാണ് അവിടെ ജൈനക്ഷേത്രം ഇടിഞ്ഞു കിടക്കുന്നത്. അവിടുന്ന് എടുത്തുകൊണ്ട് വന്നതായിരിക്കണം. ഇത് പുൽപ്പള്ളി ഭാഗത്തെയാണ്. ഇത് കേണിച്ചിറ. ഇത് നമ്മൾ പോയി കണ്ട ജൈനക്ഷേത്രത്തിലെ ശില്പമാണ് പനമരത്ത്. അപ്പോൾ പനമരത്തെ ജൈനക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെയുള്ള കാഴ്ച ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ കാണുന്ന കാഴ്ച തകർന്ന നിലയിലാണ് നമ്മൾ കാണുന്നത്. മണ്ണൊലിച്ചു പോയിട്ടോ ആ സെൻറ്ററും പോയി, ഈ കാണുന്ന ഭാഗവും പോയി. ആ മൂന്ന് തട്ടും വെളിയിൽ നിന്ന് കാണത്തക്ക രീതിയിലാണ് ഇതിൻ്റെ ഇത്. ഇപ്പോൾ ആ രണ്ടാമത്തെ തട്ടും ഈ കാണുന്ന ഒന്നാമത്തെ തട്ടും അവിടെ ഇല്ല, നിലം പൊത്തിയ നിലയിലാണ് കാണുന്നത്. ഉള്ളിലെ തട്ട് മാത്രമേ ഉള്ളൂ അവിടെ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. നമ്മളവിടെ പോയി കണ്ടതാണ്, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇത് സുൽത്താൻ ബത്തേരിയിലെ കിഴങ്ങനാട് അവിടുത്തെ ജൈനക്ഷേത്രമാണ്. അത് നമ്മൾ പോയി കണ്ടു. ഈ മരുന്നറ നമ്മൾ കാണാൻ പോയില്ല, അത് ഇപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ട് അറിയണം. ഇതാണ് പീരങ്കി ഉണ്ട. ഇത് പീരങ്കിക്കകത്ത് ഇട്ടിട്ട് പുറകിൽ വെടിമരുന്നിട്ട് കത്തിക്കുമ്പോഴാണ് ഇത് തെറിച്ച് പോയിട്ട് ശത്രുവിൻ്റെ ബിൽഡിങ്ങുകൾ തകർക്കുക, ചെറിയ വള്ളങ്ങൾ തകർക്കുക, കപ്പലുകൾ തകർക്കുക. ഇതായിരുന്നു പഴയ യഥാർത്ഥ പഴശ്ശിക്കുടീരം. അത് പിന്നീട് ഇപ്പോഴത്തെ രീതിയിലേക്ക് മാറ്റിയതാണ്.
അപ്പോഴത്തേക്ക് നമ്മൾ കോയിൻ ഗാലറിയിലേക്ക് പോവുകയാണ്. പക്ഷേ മറ്റുള്ളിടത്തൊന്നും നമ്മളെ ഇതുപോലെ വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല. പക്ഷേ എന്തോ ഇവിടെ വീഡിയോ എടുക്കാനൊക്കെ സമ്മതിക്കുന്നുണ്ട്. ഇത് ഫോട്ടോ എടുക്കാനേ സമ്മതിക്കാറുള്ളൂ. ചേര നാണയങ്ങളാണ്. ഇത് ടിപ്പു സുൽത്താൻ്റെ കാലത്തുള്ള നാണയങ്ങൾ. ഇത് ബ്രിട്ടീഷ് ഇന്ത്യൻ നാണയങ്ങളാണ്. ഒരു പൈസ. ഇതാണ് ഓട്ടക്കാരണം. ഇത് അര രൂപ. അപ്പം നമ്മുടെ Kerala to Kashmir cycle യാത്രയിൽ പഴശ്ശി കുടീരത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ധീരപുരുഷനായ പഴശ്ശിരാജ മരിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഇവിടെ കൊണ്ടുവന്നാണ് അടക്കം ചെയ്തത്. 1805 കാലഘട്ടത്തിലാണ് അത് ഉണ്ടായത്. അപ്പോൾ ആ കാഴ്ചകളിലൂടെയാണ് ഇന്നത്തെ യാത്ര നമ്മൾ പോയത്. അപ്പോൾ ഞാനിവിടുന്ന് ഇറങ്ങുകയാണ്. കുഞ്ഞി സൈക്കിളിൽ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് മറ്റു കാഴ്ചകളിലേക്ക് പോകാം.